ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ എന്തായാലും പറയാൻ പോകുന്നത് ആരെക്കുറിച്ചാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കഴിഞ്ഞ ദിവസം കുറച്ച് ദിവസങ്ങളായിട്ട് ടാർഗറ്റ് ചെയ്തിരിക്കുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത് നമ്മുടെ സോഷ്യൽ മീഡിയയിലെ മെയിനായിട്ടുള്ള താരമെന്ന് പറയുന്ന തെറിത്താത്തയെ കുറിച്ചിട്ടാണ്. അപ്പോൾ എന്തായാലും അവർ പറയുന്നത്, അവരെക്കുറിച്ച് വീഡിയോ ചെയ്യുന്നത് അവരുടെ എന്താ പറയുക, അവരെക്കുറിച്ച് വീഡിയോ ചെയ്താൽ നല്ല റീച്ചാണ്, റീച്ചിന് വേണ്ടിയിട്ട് ചെയ്യുന്നതെന്നാണ് പറയുന്നത്. ആയിക്കോട്ടെ, റീച്ചിനെങ്കിൽ റീച്ചിന്, അങ്ങനെയെങ്കിലും നമുക്ക് ഇവരെക്കുറിച്ച് എതിർക്കാമല്ലോ, അല്ലെങ്കിൽ നമുക്ക് ഇവരെക്കുറിച്ച് റിയാക്ഷൻ ചെയ്യാമല്ലോ. അപ്പോൾ എന്തായാലും ഇന്ന് ഞാൻ ഇവരെക്കുറിച്ച് പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരല്പം സദാചാരം വാദം എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലിവർ പറയുന്നത് ആരെക്കുറിച്ചാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ആരെയല്ല, നമുക്കറിയാം നമ്മുടെ സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം നല്ല രീതിയിൽ എന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല ഫോളോവേഴ്സ്, സബ്സ്ക്രൈബേഴ്സും അതുപോലെ ലൈവിലൊക്കെ ഒരുപാട് ആൾക്കാർ കാണുന്ന ഒരു ചാനലാണ് നമ്മുടെ നിമിഷ ബിജോ എന്ന് പറയുന്ന ഒരു യൂട്യൂബറെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇൻസ്റ്റയിലാണെങ്കിലും അല്ലെങ്കിൽ യൂട്യൂബിലാണെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലൊക്കെ ആണെങ്കിലും എല്ലാവർക്കും അറിയാവുന്ന ഒരാൾ തന്നെയാണ് നിമിഷ ബിജോ എന്ന് പറയുന്നത്. നമ്മുടെ സോഷ്യൽ മീഡിയയിലെ തന്നെ ഒരു എന്താ പറയുക, പുലിക്കുട്ടി എന്നൊക്കെ പറയാം. കാരണം അവരുടെ വീഡിയോസ് ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെടത്തില്ല, ചില ആൾക്കാർക്ക് അത് ഇഷ്ടപ്പെടും, അവരെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്, അവരെ എതിർക്കുന്നവരുമുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ നിമിഷ ബിജോയെ കുറിച്ചിട്ടാണ് നമ്മുടെ താത്ത വന്നിരുന്നിട്ട് വലിയ വായിൽ അങ്ങോട്ട് പറയുന്നത് കേട്ടോ. ഇതാരാ പറയണേന്ന് ആദ്യം ഒന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ താത്ത നിമിഷ ബിജുവിനെ കുറിച്ച് പറയുന്ന കുറച്ച് കാര്യങ്ങൾ, അതായത് നമുക്കറിയാം കുറച്ച് നാളുകൾക്ക് മുന്നേ നിമിഷ ബിജുവിടെ ഒരു ഇന്റർവ്യൂ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഇന്റർവ്യൂ ചെയ്യുന്ന ഒരു പെൺകുട്ടി അതായത് നിമിഷയോട് ചോദിക്കുന്നുണ്ട്, ഇങ്ങനെയൊക്കെ ഓരോ വേഷം കെട്ടലുകളൊക്കെ കാണിക്കുമ്പോൾ ഇതൊക്കെ മക്കൾ കാണത്തില്ലേ, മക്കളെക്കുറിച്ച് ഓർക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നിമിഷ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്ന അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് വയലന്റ് ആകുന്ന ഒരു സീൻ അത് സോഷ്യൽ മീഡിയയിൽ ഭയങ്കര വൈറലായിരുന്നു. അതിന്റെ ട്രോളുകളും വീഡിയോസൊക്കെ ഒരുപാട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചിട്ടാണ് കേട്ടോ നമ്മുടെ താത്ത ഭയങ്കരമായിട്ട് ന്യായീകരിക്കുന്നത്. അതായത് നിമിഷയുടെ ഇപ്പോഴുള്ള ഓരോ രീതികളും വീഡിയോസും കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ നമ്മുടെ താത്ത പറയുന്ന ചില വിമർശനങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ എന്തായാലും നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
അപ്പോ ഈ വർഷത്തെ ന്യൂ ഇയർ എങ്ങനെയാ കളറാക്കല്ലേ? ഏഷ്യയിലെ ഏറ്റവും വലിയ ഇന്റർനാഷണൽ മ്യൂസിക് ഫെസ്റ്റായ സൺബേർഡ്സിനൊപ്പം ആടാനും പാടാനും വയനാട് മേപ്പാടിയിലുള്ള ബോച്ചെ 1000 ഏക്കറിലേക്ക് ഇങ്ങോട്ടങ്ങ് പോര്. പിന്നെ സോറി ട്ടാ, 499 റുപ്യന്റെ ഏർലി ബേർഡ്സ് ടിക്കറ്റ് ഇന്നത്തോടെ വിറ്റ് തീർന്നു. ഇനി 5000-ന്റെ ടിക്കറ്റ് സ്പെഷ്യൽ ഡിസ്കൗണ്ടിൽ 1000 രൂപയ്ക്ക് അങ്ങോട്ട് സ്വന്തമാക്കാം. പക്ഷെ അതും 25-ാം തീയതി വരെ മാത്രം. അതിനുശേഷം മുതലാളിമാർക്കൊക്കെ 5000 രൂപയ്ക്കും ടിക്കറ്റ് വാങ്ങാം. പിന്നെ കൂടി ചർമാദിക്കാൻ 2 കുപ്പി ബോച്ചെ പാനീയം സൗജന്യം. പക്ഷെ കളിക്കാനുള്ളത് നിങ്ങൾ എന്നെ കൊണ്ടുവരണം.
അപ്പോൾ എല്ലാവരും നിമിഷ ബിജോയുടെ ഈ ഒരു വീഡിയോ കണ്ടല്ലേ? ഈ വീഡിയോ എടുത്തിട്ടാണ് നമ്മുടെ താത്ത വന്നിരുന്നിട്ട് റിയാക്ട് ചെയ്യുന്നത്. അപ്പോൾ താത്ത ഈ ഒരു വീഡിയോ കണ്ടിട്ട് പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
നാണം കെട്ടും പണമുണ്ടാക്കിയിടിൽ നാണക്കേട പണം തീർത്തിടും എന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ? ഇവര് തന്നെ മുൻപ് ഒരു വീഡിയോയിൽ ഒരു ആങ്കർ ഇത് ചെയ്യുമ്പോൾ മക്കളെ കുറിച്ച് പറയുമ്പോൾ ചാടി എഴുന്നേറ്റ് ഭയങ്കര ബഹളം ഉണ്ടാക്കുന്നുണ്ട്. നിങ്ങൾ ഈ ചെയ്യുന്നതൊക്കെ ഫ്യൂച്ചർ നിങ്ങളുടെ മക്കളെ ബാധിക്കില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ചാടി എഴുന്നേറ്റ് പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്.
ഓഹോ ഹോ. ആ.
അങ്ങനെ പറഞ്ഞ ഒരു അമ്മ, അപ്പൊ അവളുടെ ഒരു അമ്മയാണ് ഞാനന്ന് കണ്ടത്. അപ്പൊ ഞാൻ ഓർത്തു ശരിയായിരിക്കും, അവൾക്ക് അത് അറിവില്ലാത്തത് കൊണ്ടായിരിക്കും. ഈ വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് എന്ത് മനസ്സിലാവുന്നുണ്ട്? അവസാനത്തെ പോർഷൻ കണ്ടോ? ഇവളെന്താ ഉദ്ദേശിക്കുന്നത്? ഇവൾ അവിടെ പോകുന്നത് അതിന് വേണ്ടിയിട്ട് മാത്രമാണെന്നോ? ആ നരേഷൻ എന്തായിരിക്കും? എന്താ വീട്ടിൽ കളിക്കാൻ? ഇപ്പൊ ഹസ്ബൻഡ് ആണെന്ന് തന്നെ വെക്കാം, അത് വീട്ടിൽ കളിക്കാൻ സ്ഥലമില്ലേ ഈ ജെട്ടി ഊരി ദൂരെ കളയുന്നത്? എന്താണ് അവൾ കൊടുക്കുന്ന മെസ്സേജ് എന്ന് അവൾക്ക് തന്നെ ഒരു രൂപം കിളി പോയി, അത് കഞ്ചാവ് അടിച്ചിട്ടാണോ എന്തൊരു കുന്തമാണത്? പലപ്പോഴും ഞാൻ വിചാരിക്കും ഇപ്പം വീഡിയോ എടുക്കരുത് എടുക്കരുത്. ഇടയ്ക്ക് വന്നിട്ട് എൻ്റെ ഇതിനകത്ത് കമന്റ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഓഹോ
അപ്പൊ ഞാൻ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. Because ഇത്തരക്കാരെ അക്സെപ്റ്റ് ചെയ്യാനോ കേൾക്കാനോ പോലും താല്പര്യമില്ല. ഒരുതരം എന്താ പറയുന്നത്, സെൽഫ് റെസ്പെക്ട് ഇല്ലാത്ത പെണ്ണുങ്ങളാണ് ഇത്തരത്തിലുള്ള വൃത്തികേട് വരുന്നത്.
ഓഹോ
കാണാൻ അത്യാവശ്യം നല്ല കുട്ടിയാണ്, കാണാനൊക്കെ നല്ല ചന്തമുള്ള പെണ്ണാണ്, ഒരു കുഴപ്പമില്ല.
ഓ, ഭയങ്കര ഭയങ്കര.
പക്ഷെ ഇങ്ങനെ പണം ഉണ്ടാക്കണം എന്നൊരു ഇത് സത്യത്തിൽ ഇവർക്ക് പെൺകുട്ടി ഉണ്ടെങ്കിൽ ആ കുട്ടി ലജ്ജിച്ച് തല താഴ്ത്തണം. ഇങ്ങനെ ഒരു അമ്മയുടെ മകളായി ജനിച്ചത് എന്തൊരു മോശ പരിപാടിയാണ് ഈ പെണ്ണ് ചെയ്യുന്നതെന്ന് ആലോചിക്കുകയാണ്.
എൻ്റെ പൊന്നോ.
അവനൊരു പൊട്ടൻ ഭ്രാന്തൻ എന്തോ പറയുന്നു, എന്നെ ഡെമോ കാട്ടുക, എന്ത് വൃത്തിയേടാ, ഇങ്ങനെയാണോ? ഇതാണോ ഇവള് കുഞ്ഞിനൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്ന സംസ്കാരം?
ഹോ
ഇനി പിന്നെ ഞാൻ സദാചാരം അമ്മച്ചി വന്നെന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ കയറാൻ വേണ്ട. ഇതിനകത്ത് സദാചാരമല്ല പറയുന്നത്, കോമൺ സെൻസ് ഇല്ലായ്മ കണ്ടപ്പോൾ പറഞ്ഞു എന്നേ ഉള്ളൂ.
ഓ
ഒരു അല്പം ലേശം ഉളുപ്പുണ്ടെങ്കിൽ, ഒരു സ്വബോധമുണ്ടെങ്കിൽ ഒരു അമ്മ ചെയ്യുന്ന പ്രവൃത്തിയാണോ ഇത്?
ആ ഹോ,
പിന്നെ കള്ള് കുടിക്കണം, അതൊക്കെ ഓരോരുത്തരുടെ സ്വാതന്ത്ര്യം, അതൊന്നും ഒരു കുഴപ്പം.
ഇതാരാ ഈ പറയണേ? ഓ എൻ്റെ പൊന്നോ. അപ്പോൾ നിമിഷ ബിജുവിനെ കുറിച്ചിട്ടാണ് നമ്മുടെ താത്ത വന്നിരുന്നിട്ട് വലിയ വായിൽ വർത്താനം പറയുന്നത്. എന്താ പറയുക, ഇവളീ കാണിക്കുന്ന എന്താണ്, ഇവളുടെ ഇതൊക്കെ കണ്ടിട്ടല്ലേ ഇവളുടെ മക്കൾ വളർന്നു വരുന്നത്, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് അങ്ങോട്ട് ന്യായീകരിക്കുക. ഇതാരാ വന്നിരുന്ന് ഈ പറയണേ? ഈ പുള്ളിക്കാരുടെ വർത്താനം കേട്ടാൽ തോന്നും നല്ലത് മാത്രം പറയുന്ന അല്ലെങ്കിൽ നല്ലത് മാത്രം പ്രവർത്തിക്കുന്ന ഒരു സ്ത്രീയാണ് ഇവരെന്ന് തോന്നും. എന്തായാലും ഇവർ ഈ ഒരു കാര്യത്തിൽ നിമിഷ ബിജോനെ എതിർത്തത് അല്ലെങ്കിൽ നിമിഷ ബിജോയ്ക്കെതിരായിട്ട് ഇങ്ങനെ ഒരു റിയാക്ഷൻ വീഡിയോ ആയിട്ട് വന്നതിനോട് എനിക്ക് ഒട്ടും അതായത് ഇവരെ സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. കാരണം നിമിഷ ബിജോനെ സംബന്ധിച്ചിടത്തോളം അവരെ സപ്പോർട്ട് ചെയ്യാനായിട്ട് അവരുടെ കൂടെ അവരുടെ ഭർത്താവുണ്ട്, അതുപോലെ അവരുടെ വീട്ടുകാരുണ്ട്, അവരുടെ മക്കളും, അവർ എന്താ പറയുക, അവരുടെ ഫാമിലി ഫുള്ള് ഈ നിമിഷ ബിജോയ്ക്ക് സപ്പോർട്ടാണ്. പിന്നെ കുടുംബക്കാർക്കും മക്കൾക്കും ഭർത്താവിനും ഇല്ലാത്ത വിഷമം മറ്റുള്ളവർക്ക് എന്തിനാടേ എന്ന് പറയുന്ന പോലെ തന്നെ എന്താ പറയുക, ഈ പറയുന്ന നിമിഷ ബിജോയുടെ വീഡിയോസും കാര്യങ്ങളും എല്ലാത്തിനും ഫുള്ള് സപ്പോർട്ടായിട്ട് നിൽക്കുന്നത് പുള്ളിയുടെ എന്താ പറയുക നിമിഷ ബിജോയുടെ ഭർത്താവ് തന്നെയാണ്. അതുപോലെ തന്നെ അവരുടെ വീട്ടുകാരാണെങ്കിലും സത്യം പറഞ്ഞാൽ ഞാൻ അവർക്ക് എനിക്ക് ആദ്യമൊക്കെ ഞാൻ ഇവർക്കെതിരെ എതിർത്ത്, അതായത് നിമിഷ ബിജുവിനെ എതിരായിട്ട് റിയാക്ഷൻ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. 2-3 പ്രാവശ്യം ഈ നിമിഷ ബിജോയുടെ ഈ ഒരു ലൈവും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് അവർക്കെതിരായിട്ട് ഞാൻ വീഡിയോസും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. ആ ഒരു വീഡിയോസ് എന്റെ ചാനലിൽ തന്നെ കിടപ്പുണ്ട്. അത് നിമിഷ ബിജോ കണ്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് എനിക്ക് എന്താ കമൻ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യമൊക്കെ എനിക്ക് വെറുപ്പ് തോന്നിയെങ്കിൽ പോലും മറ്റുള്ള സ്ത്രീകളെ അപേക്ഷിച്ച്, അതായത് നമുക്കറിയാം നമ്മുടെ യൂട്യൂബിൽ തന്നെ മെമ്പർഷിപ്പ് ലൈവ് എന്ന് പറഞ്ഞിട്ട് വൃത്തികേടുകളെ കാണിക്കുന്ന സ്ത്രീകളെ അപേക്ഷിച്ച് ഇവർ ചെയ്യുന്നത് അത്ര വലിയ വൃത്തികെട്ട പരിപാടിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ എനിക്ക് തോന്നുന്നില്ല. കാരണം ബാക്കിയുള്ള സ്ത്രീകൾ ഇപ്പം നിഷാന അതുപോലെ കുറേ സ്ത്രീകളുണ്ട്, അവരൊക്കെ ഈ മെമ്പർഷിപ്പ് ലൈവിൻ്റെ പേരിൽ എന്തോരം വൃത്തികേടുകളാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നിഷാനയുണ്ട്, പിന്നെ വേറൊരുത്തിയുണ്ട്, ഒരു കൊല്ലംകാരി, അവളുടെ പേര് നിഷാശ്രീ എന്ന് പറയുന്നത്. ഇവളുമാരൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നതിനെക്കാട്ടി എന്തുകൊണ്ടും അത്രയും വൃത്തികേട് എന്തായാലും നിമിഷ ബിജോ കാണിക്കുന്നില്ല. കാരണം ഇവരുടെ വീഡിയോസിലാണെങ്കിലും ലൈവിലാണെങ്കിലും ഇവരുടെ ഭർത്താവും കൂടെ വന്നിരുന്ന് ലൈവ് ചെയ്യാറുണ്ട്. അങ്ങനെയൊക്കെ ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന അവരുടെ ഭർത്താവ് തന്നെ എന്താ പറയുക, എല്ലാത്തിനും സപ്പോർട്ടാണ്. പുള്ളിക്കാരൻ തന്നെയാണ് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു കൊടുക്കാനും എല്ലാത്തിനും ഹെൽപ്പ് ചെയ്യുന്നത്. പിന്നെ അയാൾക്കില്ലാത്ത അല്ലെങ്കിൽ നിമിഷയുടെ ഭർത്താവിനില്ലാത്ത അല്ലെങ്കിൽ അവരുടെ വീട്ടുകാർക്കില്ലാത്ത വിഷമം എന്തിനാണ് ബാക്കി കാണുന്നവർക്കെന്ന് പറയുന്ന പോലെ എനിക്കും അത് തന്നെയാണ് തോന്നുന്നത്. കാരണം അവരുടെ വീട്ടുകാരും സപ്പോർട്ടാണ്, ഭർത്താവ് ഫുള്ള് സപ്പോർട്ടാണ്, എല്ലാ കാര്യത്തിനും സപ്പോർട്ടാണ്. അതുപോലെ തന്നെ വീട്ടുകാരാണെങ്കിലും മക്കളാണെങ്കിലും ഒക്കെ എല്ലാവരും സപ്പോർട്ടാണ്. അപ്പോൾ ഇനി അത് പറഞ്ഞിട്ട് ആരും പ്രത്യേകിച്ച് നമ്മുടെ താത്ത വന്നിട്ട് പറയണ, ഹോ ഇവളീ കാണിക്കുന്ന പരിപാടിയൊക്കെ കുട്ടികൾ എന്താ പറയുക കണ്ട് വളർന്നല്ലേ വരുന്നതെന്ന്. ഓ, ഈ പറയുന്ന ആള് എത്ര നല്ല വ്യക്തിയാണെന്നറിയോ, നല്ല കാര്യങ്ങൾ മാത്രമേ ചെയ്യാറുള്ളൂ, നല്ല കാര്യങ്ങൾ മാത്രമേ പറയാറുള്ളൂ, എന്താ പറയുക, നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരാളായിട്ടാണ് ഈ ഒരു സ്ത്രീ വന്നിരുന്ന് പറയുന്നത്. വേറെ ആര് വന്നിരുന്നിട്ട് നിമിഷയ്ക്കെതിരായിട്ട് ഇങ്ങനെ ഒരു റിയാക്ഷൻ ചെയ്തിരുന്നെങ്കിലും ഞാൻ ഒരക്ഷരം പോലും മിണ്ടില്ലായിരുന്നു. പക്ഷേ ഈ ഒരു സ്ത്രീക്ക് എന്ത് റൈറ്റ്സ് ആണ് ഈ നിമിഷ ബിജുവിനെ കുറിച്ച് ഇങ്ങനെ ഒരു റിയാക്ഷൻ വീഡിയോ വന്നിരുന്ന് ചെയ്യാനായിട്ട് ഉള്ളത്? കാരണം അതിനുള്ള ഒരു ക്വാളിറ്റിയും ഈ പറയുന്ന സ്ത്രീക്കില്ല. ഞാൻ പറഞ്ഞല്ലോ, നിമിഷ ബിജു ചെയ്യുന്ന ചില വീഡിയോസും കാര്യങ്ങളും ഇഷ്ടപ്പെടാത്തവരുണ്ടായിരിക്കാം, അവരെ സപ്പോർട്ട് ചെയ്യാനും ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഞാനും ഈ നിമിഷ ബിജോയ്ക്കെതിരായിട്ട് റിയാക്ഷൻ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു നേരത്തെ. പക്ഷേ പിന്നീട് അവരുടെ ലൈവുകൾ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല, ഇച്ചിരി വൾഗറായിട്ട് അല്ലെങ്കിൽ കുറച്ച് മോഡേൺ ഡ്രസ്സൊക്കെ ധരിച്ച് വന്നിരുന്ന് വീഡിയോ ചെയ്യുന്നു, ലൈവ് ചെയ്യുന്നു. അല്ലാതെ മറ്റ് മെമ്പർഷിപ്പ് ലൈവ് ചെയ്യുന്ന ചില സ്ത്രീകളെ പോലെ അത്രത്തോളം വൃത്തികേട് ഈ ഒരു സ്ത്രീ കാണിക്കുന്നില്ല എന്ന് എനിക്ക് മനസ്സിലായത് കൊണ്ട് തന്നെ പിന്നെ ഞാൻ അവർക്കെതിരായിട്ട് റിയാക്ഷൻ വീഡിയോ ചെയ്യാൻ ഒന്നിനും തന്നെ പോയിട്ടില്ല. എന്താ പറയുക, ഒരു ജസ്റ്റ് ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ട് അവരുമായിട്ട്. അതുകൊണ്ട് തന്നെ അവരുടെ ഈ ഒരു കാര്യത്തിൽ എനിക്ക് അവർ ചെയ്യുന്ന പ്രവൃത്തി അത്ര വലിയ വൃത്തികേടായിട്ടോ അത്ര വലിയ നാർത്തരായിട്ടോ ഒന്നും എനിക്ക് തോന്നിയില്ല. അവർ ഇങ്ങനെയുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് അവരുടെ ഭർത്താവ് കൂടെ തന്നെയുണ്ട്. ഇപ്പോൾ ലൈവിലാണെങ്കിൽ പോലും അവർ വന്നിരിക്കുമ്പോഴത്തേക്കും അവരുടെ ഭർത്താവും വന്ന് കൂടെ ഇരിക്കാറുണ്ട്, സംസാരിക്കാറുണ്ട് എല്ലാവർക്കും. അതുപോലെ അവരുടെ ലൈവിലൊക്കെ പോയിട്ട് വൃത്തികെട്ട കമൻറ്റ് ഇടുന്നവർക്കൊക്കെ നല്ല മറുപടി നിമിഷം കൊടുക്കാറുണ്ട്. അതിലൊക്കെ ആൾ പെർഫെക്റ്റ് ആണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്കറിയാം, തൃശ്ശൂർ പൂരത്തിന് പെൺപുലിയായിട്ട് വേഷമൊക്കെ കെട്ടി വന്നിരുന്ന അടിപൊളിയായിട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ നല്ല രീതിയിൽ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു സ്ത്രീ തന്നെയാണ്. മറ്റ് സ്ത്രീകളെ അപേക്ഷിച്ച് എന്തുകൊണ്ടും ഈ ഒരു സ്ത്രീ പെർഫെക്റ്റ് തന്നെയാണ്. കാരണം അവരെ സപ്പോർട്ട് ചെയ്യാനായിട്ട് അവരുടെ ഭർത്താവും വീട്ടുകാരും എല്ലാം ഒപ്പം ഉണ്ട്. അതുപോലെ തന്നെ അവർ ലൈവിലാണെങ്കിൽ അവരുടെ വീട്ടിലൊക്കെ ചെല്ലുമ്പോൾ അവരുടെ അച്ഛനും അമ്മയും അതുപോലെ അനിയത്തിയും മക്കളൊക്കെ ആയിട്ടിരുന്നുള്ള ലൈവുകൾ ചെയ്യാറുണ്ട്. അതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി, സത്യം പറഞ്ഞാൽ ഈ സ്ത്രീ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വ്യൂസിന് വേണ്ടിയിട്ട് ചില മോഡേൺ ഡ്രസ്സൊക്കെ ഇട്ട് വന്നിരിക്കുന്നു എന്നല്ലാതെ വേറെ വൃത്തികെട്ട രീതിയിലുള്ള ഒരു പരിപാടികൾ ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ അവരുടെ വീഡിയോസ് ചിലപ്പോൾ കാണാറുണ്ട്, അവരുടെ ലൈവിൽ അവർക്ക് കമൻറ്റ് ചെയ്യാറുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് വലിയ കാര്യത്തിൽ പൊക്കി പിടിച്ചുകൊണ്ട് വന്നേക്കും ആര്? നമ്മുടെ താത്ത. താത്തയ്ക്കും റീച്ചാണ് പ്രശ്നം, റീച്ചാണ് മെയിൻ. അതായത് നിമിഷ ബിജുവിനെതിരായിട്ട് ഇങ്ങനെ ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യുമ്പോഴത്തേക്കും കുറച്ച് വ്യൂസ് കിട്ടും, കുറച്ച് സപ്പോർട്ട് കിട്ടും, അല്ലെങ്കിൽ എന്താ പറയുക, പുള്ളിക്കാരി വലിയ പെർഫെക്റ്റ് ആണെന്നുള്ള രീതിയിൽ വന്നിരുന്ന് അങ്ങോട്ട് ന്യായീകരിക്കുവാണെങ്കിൽ അതുപോലെ ശരിക്കും തറത്തരം അല്ലെങ്കിൽ വൃത്തികേട് ചെയ്യുന്നവർക്കെതിരായിട്ട് പ്രതികരിക്കുക. എന്തുകൊണ്ട് മെമ്പർഷിപ്പ് ലൈവ് ചെയ്യുന്ന ചില തറ സ്ത്രീകളുണ്ട് നമ്മുടെ യൂട്യൂബിൽ, അവർക്കെതിരെ എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല? അപ്പോൾ താത്തക്ക് അതൊക്കെ വലിയ പേടിയാണ്. കാരണം അവരെയൊക്കെ പോയി ചൊറിയാൻ പോയാൽ നല്ല മാന്ത് കിട്ടുമെന്നറിയാം. അതുകൊണ്ട് തന്നെ അവരെയൊന്നും പോയി ചൊറിയത്തില്ല. ഇതുപോലെ നിമിഷ ബിജോ എന്തെങ്കിലും കാണിക്കുവാണെങ്കിൽ അതും പൊക്കി പിടിച്ചോണ്ട് വരും. കാരണം നിമിഷ ബിജോയ്ക്കെതിരായിട്ട് റിയാക്ഷൻ വീഡിയോ ഒക്കെ ചെയ്യുവാണെങ്കിൽ നല്ല വ്യൂസും നല്ല റീച്ചും കിട്ടുമെന്നൊക്കെ താത്തായ്ക്ക് അറിയാം.